Hi all, welcome back to Nithazworld. ഇന്ന് ഞാൻ ഒരു പനിക്കൂർക്കല അല്ലെങ്കിൽ ഒരു കഞ്ഞിക്കൂർക്കല എങ്ങനെയാണ് വാട്ടുന്നതെന്നാണ് കാണിച്ചു തരുന്നത്. നോർമലി നമുക്ക് വീട്ടിൽ തന്നെ ഈ ജലദോഷത്തിനും കഫക്കെട്ടിനും ഒക്കെ ഒരു റെമഡി, ഹോം റെമഡി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സംഗതിയാണ് കേട്ടോ ഇത്. ഇത് വീട്ടിൽ ഒന്നോ രണ്ടോ മൂന്നോ തൈ വെച്ച് പിടിപ്പിച്ചാൽ നമുക്ക് മക്കൾക്ക് പെട്ടെന്ന് എന്തെങ്കിലും ചുമയോ ജലദോഷമോ ഒക്കെ കാണുകയാണെങ്കിൽ നമുക്ക് വാട്ടിയിട്ട് നീര് കൊടുക്കാൻ പറ്റും. ഇതെങ്ങനെയാണ് വാട്ടുന്നത്? ഞാൻ എങ്ങനെയാണ് വാട്ടാറ് വെച്ചാൽ ചീനച്ചട്ടിയിൽ വാട്ടാം. പക്ഷെ സ്റ്റൗവിൽ നേരെ ബേണറെടുത്ത് വെച്ച് വാട്ടുന്നത് അത്ര നല്ലതല്ല, മക്കൾക്ക് കൊടുക്കുന്നത് പ്രത്യേകിച്ച്. അപ്പം ഞാൻ വാട്ടാറ് വറവിടുന്ന പാനിലാണ്. അപ്പോൾ ആ പാന് നോൺ സ്റ്റിക്ക് പാന് നന്നായിട്ട് കഴുകിയിട്ട് അതിൽ ഇല വെച്ചിട്ട് സ്പൂൺ ഉപയോഗിച്ച് അമർത്തി കൊടുത്തിട്ട് വാട്ടിയെടുക്കുക ചെയ്യും കേട്ടോ. ഇല നന്നായിട്ട് വാടിക്കഴിഞ്ഞാൽ നന്നായിട്ട് നീര് കിട്ടും. ഈ നീര് നമുക്ക് തേനിൻ്റെ കൂടെയോ പനങ്കൽക്കട്ടത്തിൻ്റെ കൂടെയോ ഒക്കെ അലിയിച്ച് കൊടുക്കാവുന്നതാണ്. ഇനി അതൊന്നും ഇല്ലെങ്കിൽ നേരിട്ട് കൊടുത്താലും മതി. ഈ നീരിന് അത്ര എരിവായിട്ട് തോന്നില്ല. നമ്മൾ ഇല കടിച്ച് മുറിക്കുന്ന ആ എരിവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എൻ്റെ രണ്ട് മക്കൾക്കും കൊടുക്കാറുണ്ട്. എട്ട് മാസം പ്രായമുള്ള ചെറിയ വാവയ്ക്കും കൊടുക്കാറുണ്ട്. എൻ്റെ നാല് വയസ്സ് പ്രായമുള്ള മോനും കൊടുക്കാറുണ്ട്. കഫക്കെട്ട് ഉണ്ടാകുമ്പോൾ രാവിലെയും വൈകുന്നേരമായിട്ട് രണ്ട് നേരമായിട്ട് കൊടുക്കുക. വളരെ അധികം കഫക്കെട്ടൊക്കെ അധികമാണെങ്കിൽ നമുക്ക് മൂന്ന് നേരം വെച്ച് കൊടുക്കാം കേട്ടോ. മക്കൾ കഴിക്കുകയാണെങ്കിൽ ഇതിൽ മധുരമൊന്നും ചേർക്കാതെ തന്നെ കൊടുക്കുകയാണ് നല്ലത്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അധികമാണെങ്കിൽ ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം കേട്ടോ. ഇതൊരു ഹോം റെമഡി മാത്രമാണ്, അല്ലാതെ നമ്മൾ സ്വയം ചികിത്സ എപ്പോഴും ആപത്താണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ video. Thank you for watching.